CPIയുടെ ജനറൽ സെക്രട്ടറിയായി ഡി രാജ തന്നെ തുടരും എന്നതാണ് ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട വാർത്ത. നമ്മൾ ആ വാർത്തയിൽ തുടങ്ങുന്നു. ഞങ്ങളുടെ പ്രതിനിധി ആദിൽ പാലോട് ചണ്ഡീഗഡിലുണ്ട്. മണിക്കൂറുകൾ നീണ്ട ചർച്ചയ്ക്കൊടുവിലാണ് പ്രായപരിധി ഇളവിന് ധാരണയായത്. CPIയുടെ കോൺഗ്രസിൽ, നാഷണൽ കോൺഗ്രസിൽ കാര്യങ്ങളൊക്കെ തീരുമാനമായിരിക്കുന്നു. ഡി രാജ തന്നെ വീണ്ടും CPI general സെക്രട്ടറിയാകും. ദേശീയ എക്സിക്യൂട്ടീവിൽ പ്രായപരിധിയെ ചൊല്ലി തർക്കമുണ്ടായി. ഇളവ് നൽകുന്നതിൽ ശക്തമായ എതിർപ്പാണ് കേരള ഘടകം ഉയർത്തിയത്. എന്നാൽ ഡി രാജ വികാരാധീനനായതോടെ കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ വഴങ്ങുകയായിരുന്നു. മറ്റാർക്കും പ്രായപരിധിയിൽ ഇളവില്ല എന്നും അറിയുന്നു. ആദിൽ പാലോട് ചണ്ഡീഗഡിൽ നിന്ന് ചേരുന്നുണ്ട്. Adil, very good morning Adil. അങ്ങനെ ഡി രാജ തന്നെ വീണ്ടും CPIയുടെ ജനറൽ സെക്രട്ടറിയായി തുടരും. കേരള ഘടകമാണ് ശക്തമായ എതിർപ്പ് ഉന്നയിച്ചിരുന്നത്. ചില തെക്കൻ സംസ്ഥാനങ്ങളും ഡി രാജയുടെ വരവിനെ അനുകൂലിച്ചില്ല. കാരണം 75 പ്രായപരിധി നിർബന്ധമാക്കണമെന്നായിരുന്നു. വ്യക്തിപരമായിട്ടുള്ള വിരോധമല്ല, പകരം ആ പ്രായപരിധി ചട്ടം അത് മറികടക്കണ്ട എന്നായിരുന്നു. പക്ഷേ ഡി രാജയല്ലാതെ മറ്റാര് എന്നൊരു ചോദ്യവും ഡി രാജ വൈകാരികമായി പ്രതികരിച്ചതുമൊക്കെ കേരള ഘടകത്തിലും മാറി ചിന്തിക്കാൻ വഴിയൊരുക്കി എന്നാണോ മനസ്സിലാക്കേണ്ടത്? അങ്ങനെ ഡി രാജ തന്നെ അല്ലേ?
ഉറപ്പായും അങ്ങനെയാണ്. CPIയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആരെന്ന സസ്പെൻസിന് ഒടുവിൽ അവസാനമായിരിക്കുന്നു. ആകാംക്ഷകൾ അവസാനിച്ചിരിക്കുന്നു. ഡി രാജ തുടരാനുള്ള തത്വത്തിലുള്ള തീരുമാനം നേതൃതലത്തിൽ എടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നലെ രാത്രി ഒടുവിൽ വന്ന വാർത്ത. മണിക്കൂറുകൾ നീണ്ട ചർച്ചയായിരുന്നു CPI എക്സിക്യൂട്ടീവിൽ നടന്നത്. പ്രത്യേകിച്ച് 75 വയസ്സ് പ്രായപരിധി പൂർണ്ണമായും കർശനമായും നടപ്പിലാക്കണം എന്നതായിരുന്നു കേരള ഘടകത്തിന്റെ നിലപാട്. ആന്ധ്ര, തെലങ്കാന അടക്കമുള്ള തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളും ഈ നിലപാടിനോട് യോജിക്കുകയും ചെയ്തു. എന്നാൽ ആ നിലപാട് പറയുമ്പോൾ തന്നെ ബാക്കിയുള്ള പല നേതാക്കളും 75 വയസ്സ് പൂർത്തിയായ നേതാക്കളെല്ലാം ഡോക്ടർ കെ നാരായണ അടക്കമുള്ള സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ സ്വമേധയാ ഒഴിയാൻ തയ്യാറാണെന്ന് അറിയിച്ചു. പക്ഷേ ഡി രാജയാകട്ടെ വികാരാധീനനായി പ്രതികരിക്കുകയായിരുന്നു ദേശീയ എക്സിക്യൂട്ടീവിൽ എന്നുള്ളതാണ് ലഭ്യമാകുന്ന സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകൾ. താൻ ഈ ജീവിതം പൂർണ്ണമായും പാർട്ടിക്ക് വേണ്ടിയാണ് മാറ്റിവെച്ചത്. താൻ ഈ വിധത്തിൽ ഇറങ്ങിപ്പോകുന്നത് തെറ്റായ സന്ദേശം നൽകും എന്ന് യോഗത്തിൽ, എക്സിക്യൂട്ടീവ് യോഗത്തിൽ ഡി രാജ പ്രതികരിച്ചു. അതിനുശേഷമാണ് കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ Binoy Viswam, P Santhosh Kumar, KP Rajendran, K Prakash Babu എന്നിങ്ങനെയുള്ള നേതാക്കളാണ് എക്സിക്യൂട്ടീവിലുള്ളത്. എക്സിക്യൂട്ടീവിലെ നേതാക്കൾ ഈ ഡി രാജയ്ക്ക് ഒരു തവണ കൂടി ഇളവ് നൽകാം, 75 വയസ്സ് പ്രായപരിധി ഡി രാജയുടെ കാര്യത്തിൽ വേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. അപ്പോൾ അമർജീത് കൗർ വരുമോ, ഡി രാജ വരുമോ എന്നതടക്കമുള്ള അഭ്യൂഹങ്ങൾക്കൊക്കെ ഒടുവിൽ അവസാനമായിരിക്കുന്നു. ഇതോടൊപ്പം തന്നെ 11 അംഗ സെക്രട്ടേറിയറ്റിലെ ഡോക്ടർ കെ നാരായണ, പല്ലബ് സെൻ ഗുപ്ത, സയ്യിദ് അസീസ് പാഷ, നാഗേന്ദ്രനാഥ് ഓജ എന്നിങ്ങനെയുള്ള 4 സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ഇതോടെ വിരമിക്കാനും തീരുമാനമായിട്ടുണ്ട്. കർശനമായി പ്രായപരിധി നടപ്പിലാക്കണം എന്നുള്ള നിർദ്ദേശവും കേരള ഘടകം മുന്നോട്ട് വെച്ചു. ഇനി അറിയേണ്ടത് സെക്രട്ടേറിയറ്റിലേക്ക് ഇനി ആരൊക്കെ വരും, ഈ 4 പേർ പോകുമ്പോൾ പകരം ആരൊക്കെ? അതിൽ പി സന്തോഷ് കുമാർ കേരളത്തിന്റെ ഒരു പ്രതിനിധിയായി നിർദ്ദേശമായി എത്തും എന്നുള്ളതാണ്.
MP എന്ന നിലയിൽ കൃത്യമായ പ്രവർത്തനമാണ്, വിപുലമായ പ്രവർത്തനമാണ്, തൃപ്തികരമാണ് എന്നുള്ളതാണ് ദേശീയ നേതൃത്വത്തിന്റെ അഭിപ്രായം പി സന്തോഷ് കുമാറിന്റെ കാര്യത്തിൽ. ഇനി കൗൺസിൽ ആരൊക്കെ വരും എന്നുള്ള ചർച്ചകളുണ്ടാകും. ഒപ്പം തന്നെ എക്സിക്യൂട്ടീവിൽ കേരളത്തിൽ നിന്ന് ആരൊക്കെ, അങ്ങനെ തെരഞ്ഞെടുപ്പുകളാണ് ഇനി വേണ്ടത്. പക്ഷേ വലിയ സസ്പെൻസ് ജനറൽ സെക്രട്ടറി ആരാകും എന്നുള്ളതായിരുന്നു. ആ സസ്പെൻസ് അവസാനിച്ചിരിക്കുകയാണ്. ഇന്നിപ്പോൾ 2:30 പാർട്ടി കോൺഗ്രസിന്റെ നടപടിക്രമങ്ങൾ മുഴുവൻ ചണ്ഡീഗഡിൽ പൂർത്തീകരിക്കുകയാണ്. ഡി രാജയ്ക്ക് ഇളവ് നൽകി ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരാൻ എക്സിക്യൂട്ടീവിൽ ധാരണയായിരിക്കുന്നു. അരുൺ.
ഓക്കെ, അപ്പൊ അങ്ങനെ ആദിൽ പാലോട് ഇന്ന് ചണ്ഡീഗഡിൽ നിന്ന് മടക്കും ഡി രാജയെ CPIയുടെ ജനറൽ സെക്രട്ടറി ആക്കിയതിനു ശേഷം. അപ്പൊ രാജ തന്നെ. Thank you Adil Palode. അപ്പൊ നമുക്ക് ഇന്ന് ഈ സമാപന സമ്മേളനം ഗംഭീര പരിപാടിയായിരിക്കുമോ? അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ ഇന്ന്?
ഇത് വ്യത്യസ്തമായൊരു പരിപാടി അറേഞ്ച്മെന്റ്സ് ആണ് നിലവിൽ CPI ചെയ്തിരിക്കുന്നത്. കാരണം പൊതുസമ്മേളനം സാധാരണഗതിയിൽ ഈ ദേശീയ ജനറൽ സെക്രട്ടറിയെ പ്രഖ്യാപിച്ച ശേഷം പുറത്ത് നടത്തുന്നതാണ് സാധാരണഗതിയിലുള്ള പതിവ്. പക്ഷേ ഇപ്പോഴത്തെ 25-ാം പാർട്ടി കോൺഗ്രസിൽ ചണ്ഡീഗഡിൽ കുറച്ച് നിബന്ധനകളും നിയന്ത്രണങ്ങളും ഉള്ള നഗരമായതിനാൽ പൊതുസമ്മേളനം ആദ്യഘട്ടത്തിൽ തന്നെ നടത്തിയിരുന്നു. പിന്നീടാണ് പ്രതിനിധി സമ്മേളനത്തിലേക്കും ചർച്ചയിലേക്കും തെരഞ്ഞെടുപ്പിലേക്കും പോയത്. അതുകൊണ്ട് വിപുലമായൊരു പൊതുസമ്മേളനം ഉണ്ടാകില്ല. ഒരു സമാപന സംഗമം എന്ന നിലയിൽ ഈ പ്രതിനിധി സമ്മേളനത്തിനൊപ്പം തന്നെ അതുകൂടി നടത്തും എന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. പ്രകടനവും റാലിയും പൊതുസമ്മേളനവും ഒക്കെ ആദ്യ ദിവസം തന്നെ CPI നടത്തിയിരുന്നു അരുൺകുമാർ. അതുകൊണ്ട് ആ രൂപത്തിലുള്ള ഒരു പരിപാടി ഇന്നുണ്ടാകില്ല.
ഓക്കെ, thank you. Adil പാലോടാണ് ചണ്ഡീഗഡിൽ നിന്ന് ചേർന്നത്. Thank you Adil.